ന്യൂസ് മലയാളത്തിൻ്റെ PookkiVote സെഗ്മെൻ്റ് ഉള്ളത് കൊല്ലത്തെ യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, അന്തരിച്ച മുൻ എം എൽ എ എ യൂനിസ് കുഞ്ഞിൻ്റെ പേ ചെയർമാനായിരുന്ന ഒരു കോളേജാണ് യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഇവിടുത്തെ കുട്ടികൾക്ക് പുതിയ രാഷ്ട്രീയം അല്ലെങ്കിൽ പുതുതലമുറയുടെ രാഷ്ട്രീയം എന്താണെന്ന് പറയേണ്ടതുണ്ട്. അവർ പറയും. അവരെ കാണാനായിട്ടാണ് നമ്മളിന്ന് ഇവിടേക്ക് വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. ക്യാമ്പസുകളുടെ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ലാത്ത ക്യാമ്പസുകളുണ്ട്. എങ്കിലും പുതുതലമുറയുടെ രാഷ്ട്രീയ ബോധം എന്താണ് എന്ന് ചോദിച്ചറിയാനായിട്ടാണ് നമ്മളിന്ന് യൂനിസ് കോളേജിൽ വന്നിരിക്കുന്നത്. എന്തായാലും യുവാക്കളെയാണ് പല രാഷ്ട്രീയ പാർട്ടികളും കൂടുതലായി മത്സരരംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. യുവാക്കൾ യുവാക്കളെ മത്സരരംഗത്ത് ഇറക്കുന്നതിലൂടെ എന്ത് നേട്ടമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്? യുവാക്കൾക്കാണോ ജനങ്ങളുടെ ജനപ്രീതി കൂടുതൽ എന്നൊരു ചോദ്യമാണ് ഇന്ന് കുട്ടികളോട് നമ്മൾ ആദ്യം ചോദിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മൂഡിലാണ് കേരളമുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം യുവ വോട്ടർമാരാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ വോട്ടർ എന്ന നിലയിൽ കേരളത്തിൽ നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത്, രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, മൂന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾ. ഇതിലേത് വിഷയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക? ഒന്നെങ്കിൽ പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ഇതൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. അപ്പം ഏത് വിഷയമാണ് ചർച്ച ചെയ്യുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നമ്മളിപ്പം ഇവിടെ പറയേണ്ട കാര്യമില്ല. കാരണം അത് കോടതിയിൽ ഇപ്പം അതിന്റെ എവിഡൻസ് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പം അത് കോടതി വിധിയാണ്. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. ഇപ്പം അതിൽ ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. അതിപ്പം കോടതിയാണ് വിധിക്കേണ്ടത്. നമ്മൾ ജനങ്ങളല്ല അത് കാഴ്ചവെക്കേണ്ടത്. നമുക്കിപ്പം ഓരോ പാർട്ടി, ഒരു ബി ജെ പി എന്നല്ല, കോൺഗ്രസ് എന്നല്ല, കമ്മ്യൂണിസ്റ്റ് എന്നല്ല, അങ്ങനെയല്ല. നമുക്ക് ഒരാൾ ജനങ്ങൾക്ക് പിന്നെ എന്താണ് നല്ലത് കൊണ്ടുവരികയും പിന്നെ എന്താ ഡെമോക്രാറ്റിക്കലി അല്ല സോറി നാടിന് വികസനം കൊണ്ടുവരുന്ന ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഈ കാലത്ത്.